പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്‌സിന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ 13 ISL ടീമുകളുണ്ട്. അതുകൊണ്ട് തന്നെ ISLലെ ലീഗ് ഘട്ടത്തിൽ തന്നെ ഒരു ടീമിന് 24 മത്സരങ്ങളാണ് കളിക്കാനുണ്ടാവുക. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 12 മാച്ച് കളിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അതായത് പകുതി മാച്ച് മാത്രമേ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കളിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ നിന്ന് 3 വിജയം, 2 സമനില, 7 തോൽവി, അങ്ങനെ 11 പോയിന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ പ്ലേ ഓഫിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകൾ മുന്നിലുണ്ട്. ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാന് 11 മാച്ച് കഴിയുമ്പോൾ 26 പോയിന്റാണുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബംഗളൂരു 12 മാച്ച് കഴിയുമ്പോൾ 24, പിന്നീട് 12 മാച്ച് കളിച്ച ഒഡീഷയ്ക്ക് 19 പോയിന്റ്. അങ്ങനെയൊക്കെയാണ് പോയിന്റ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ സാധ്യതകൾ പ്ലേ ഓഫിനുണ്ട്. വരും മത്സരങ്ങളിൽ മികച്ച റിസൾട്ടിലേക്ക് എത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പ്ലേ ഓഫ് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.